അവൾ വലതുകാൽ വെച്ച് കയറിയത് ഈ കുടുംബത്തിലേക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലേക്ക് കൂടിയാണ്. അവളുടെ പുഞ്ചിരിയിൽ വിരിഞ്ഞത് സ്നേഹത്തിന്റെ പൂക്കാലം തന്നെയാണ്. കൈപുണ്യത്തിന്റെ മറ്റൊരു പേരും അവൾ തന്നെ. ജീവിതം ഇത്രയും സുന്ദരമാണെന്നറിഞ്ഞതും അവളിലൂടെ തന്നെയാണ്. Intimate Matrimony, beautifying your life.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്ന നിർഭയം പെരുമ്പാവൂർ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമം ഈ മാസം 27 തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 2-ന് ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ PMA സലാമിനും പീസ് വാലി ചെയർമാൻ PM അബൂബക്കറിനും ചടങ്ങിൽ വച്ച മന്ത്രി ഉപഹാരം നൽകും. യാക്കോബായ സഭ അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലിത്ത ആൻഡ് കൊയിനോണിയ ഡയാലിസിസ് സെന്റർ ചെയർമാനും കൂടിയായ മാത്യൂസ് മോർ അഫ്രോം മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. നീന്തലിൽ World Wide Book of Record നേടിയ വൈഗ സുമേഷിനും അഭിനന്ദു ഉമേഷിനും നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് പുരസ്കാരം നൽകും. തുടർന്ന് SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പെരുമ്പാവൂർ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് കേരള ബാങ്ക് ഡയറക്ടർ അഡ്വക്കേറ്റ് പുഷ്പാദാസ് പുരസ്കാരം നൽകും. ഫാമിംഗ് കോർപ്പറേഷൻ മുൻ ചെയർമാൻ KK Ashraf പഠനോപകരണ വിതരണവും PR Shivan സാംസ്കാരിക പഠന കേന്ദ്രം പ്രസിഡന്റ് CM Abdul Kareem MBBS ഉന്നത വിജയികൾക്കുള്ള പുരസ്കാരവും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ വ്യവസായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവാണ്. അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലീത്ത തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ശ്രീ ബിജു ജോൺ ജേക്കബ് മുഖ്യാതിഥിയായി അതിൽ പങ്കെടുക്കും. ആ ചടങ്ങിൽ വെച്ച് കോതമംഗലം പീസ് വാലിയുടെ ചെയർമാൻ ശ്രീ PM Abubakar Haji അദ്ദേഹത്തെയും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ശ്രീ PMA സലാമിനെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കും. അതുകൂടാതെ വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന രണ്ട് മിടുക്കർ വൈഗ സുമേഷും അഭിനന്ദ് ഉമേഷും അവരെ ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യും. 200 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. SSLC പരീക്ഷയിൽ ഉന്നത വിജയികളായ 400 വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനവും ആദരവും ഉപഹാരവും സമർപ്പിക്കും.
വാർത്താ സമ്മേളനത്തിൽ നിർഭയം chairman NC Mohanan, working chairman G Jayapal, general secretary PK Surendran, treasurer MI Siraja, vice ചെയർമാൻമാരായ S Sharaf, KR Jayaprakash, secretary NH Shafeeq എന്നിവരും പങ്കെടുത്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കൾ കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.